കുട്ടികൾ. അപ്പം എളങ്കാടുകാരുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു അവർക്ക്. അപ്പം എന്താ കാര്യം എന്നറിയാൻ നേരെ വീഡിയോട്ട് പോകാം. പൊന്നു ആ ശരി, ഇതാണ് നേരത്തെ താൽക്കാലികമായി പണിത പാലമാ കേട്ടോ. നേരത്തെ വന്നോ? നമസ്കാരം.
നമസ്കാരം.
എളങ്കാടുകാർക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമല്ലേ?
അതെ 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 നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനാറിനുണ്ടായ ആ മഹാപ്രളയത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം നേരിട്ട ഒരു പ്രദേശമാണ് നമ്മുടെ ഇളങ്കാട് ടോപ്പ്, മ്ലാക്കര, വലിയന്ത മേഖലകൾ, മൂപ്പന്മല ഉൾപ്പെടെയുള്ള നിരവധി പാലങ്ങളാണ് അന്ന് തകർന്നു പോയത്.
സന്തോഷത്തിന് കാരണം എന്ന് പറയുമോ?
പാലങ്ങളും തടപ്പാലങ്ങളും എല്ലാമായിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നമുക്കറിയാം, അതിനുശേഷം സർക്കാരും പഞ്ചായത്തും എല്ലാം ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ നമുക്കതെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി സമയം കുറേ ഏറെ എടുക്കുകയുണ്ടായി. നമ്മുടെ മ്ലാക്കര പാലം പൂർത്തീകരിച്ചു എം എൽ എ ഫണ്ടിൽ നിന്ന്. അതിന് ശേഷമാണ് നമ്മൾ ഇളങ്കാട് പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അതിന് ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട് അല്പസ്വല്പ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് കാലതാമസം ഉണ്ടായത്. ഏതായാലും കഴിഞ്ഞ ജനുവരി മാസം ഏഴാം തീയതിയാണ് പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. അതിനുശേഷം പെട്ടെന്ന് ഏഴ് മാസങ്ങൾ കൊണ്ട് തന്നെ നല്ല ഗംഭീരമായൊരു പാലം നമുക്ക് നിർമ്മിച്ച് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ പണികൾ പൂർത്തിയായില്ല എങ്കിൽ പോലും ഒരു അത്യാവശ്യ ഗതാഗത സൗകര്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വം നടത്തിയ സർവകക്ഷി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പാലം തുറന്നു കൊടുക്കുകയാണ്. എളങ്കാട് ടോപ്പുകൾക്ക് എല്ലാ വാഹനങ്ങളും, ബസ് ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും കടന്നു പോകത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും നാളും വലിയ ദുരിതം അനുഭവിച്ച എളങ്കാടുകാരെ പ്രത്യേകമായിട്ട്, ടോപ്പ് നിവാസികളെ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ട്. തുടർന്നും ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഈ പ്രദേശത്തെ നല്ലവരായ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് പ്രത്യേകം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ലൈറ്റ് പോകുന്നുണ്ട്.